ചേട്ടാ, സൂചിപ്പാറ രക്ഷപ്പെട്ടു വന്ന ആളല്ലേ, ആ സംഭവം ഒന്ന് പറയാമോ?
സംഭവം ഞങ്ങൾ ഇന്നലെ രാവിലെ ഞങ്ങൾ പിന്നെ നാട്ടിലുള്ള ജുവൻസ് ക്ലബ്ബ്, ഫ്ലൈം ക്ലബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിരുന്നു. സോറി, ഈ ബോഡി സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കുറച്ച് മുകളിലോട്ട് വന്നപ്പോൾ ഒരു ഒരു ബോഡി കിട്ടി, പിന്നെ ഒരു കൈയും കിട്ടി. അത് ഞങ്ങൾ പാർസലാക്കിയിട്ട് ഞങ്ങളൊരു മൂ ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് പേരടങ്ങുന്ന ടീമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് സ്പ്ലിറ്റായിട്ട് പോയി. അത് സ്വാഭാവികമായിട്ടും അത്രയും വൈഡായി നിൽക്കണം, ഞങ്ങളങ്ങനെ ആയിപ്പോയി. ഞങ്ങൾ കുറച്ച് മുന്നിൽ വരുമ്പോൾ പിന്നെ ആ ഓലങ്ങനെ നടക്കട്ടെ, നമുക്കിങ്ങനെ നടക്കാറ്, ഞങ്ങളിങ്ങനെ പോയി ഫ്രണ്ടിലോട്ട് അങ്ങനെ പോയി. പിന്നെ അവിടെ ഉണ്ടാവും അവിടെ ഉണ്ടാവും എന്നുള്ള ആ പ്രതീക്ഷയിൽ, കാരണം ഒന്ന് കിട്ടി കുറച്ച് മേലെന്ന്, ആ പ്രതീക്ഷയിൽ അങ്ങനെ വന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്ന് പിന്നെ അവരെ ഞങ്ങൾ കണ്ടില്ല, മറ്റേ ടീമിനെ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ നമുക്കെന്നാൽ ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി മേലേക്ക് തപ്പാന്ന് പറഞ്ഞിട്ട് മേലേക്ക് മേലേക്ക് പോയി. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ആ കൂടെയുള്ള ആൾക്ക് ബി പി കുറഞ്ഞു. ബി പി കുറഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വന്ന് പരമാവധി തപ്പാന്നുള്ളായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ അവിടെ തങ്ങി. അവിടെ സെൻറ്ററിൽ ഞങ്ങൾക്കൊരു പാറക്കെട്ടുകൾ കിട്ടി, അപ്പോൾ അവിടെ തങ്ങി ഈ ആ ഇന്നലെ രാത്രി. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഒന്ന് ഇന്ന് രാവിലെയും അതുപോലെ തന്നെ ഒരു ചെറിയ ഇൻസിഡൻറ്റ്, പിന്നെയും ബി പി കുറഞ്ഞ്. അങ്ങനെ ഇല്ല, ഭക്ഷണം ഞങ്ങളെ കയ്യിൽ കുറച്ച് വെള്ളം ഓരോരോ പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു.
രാത്രി ഭക്ഷണമൊക്കെ ലഭിച്ചിരുന്നോ?
അതെ
ബി പി കുറഞ്ഞ ആൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളോ?
അതെ, അവിടെയുള്ള ആളാണ്.
അതിന്റെ പേര് ആ പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞു.
എൻ്റെ പേര് മുഹ്സിൻ.
എന്നിട്ട് രാവിലെ
മുഹ്സിൻ. അല്ല, അത് അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വന്ന് പിന്നെ ബോഡികൾ പരമാവധി ഏകദേശം സൂചിപ്പാറ വരെ ഞങ്ങൾ എത്തി. അപ്പോഴാണ് ഈ സംഭവം സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ആരെയും അറിയിക്കാൻ ഞങ്ങളുടെ അടുത്ത് ഫോണ് ഫോൺ നമ്പറൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇവിടെ വരെ വരാന്നുള്ളൊരു ഉദ്ദേശമൊന്നും ഞങ്ങളുടെ അടുത്തില്ലായിരുന്നു.
എങ്ങനെയാണ് പിന്നെ സേന ഇതാ വിവരം അറിയുന്നത്?
സേന വിവരം അറിയുന്ന എന്തായാലും വീട്ടുകാരോ അവിടെ നാട്ടുകാരൊക്കെ ഞങ്ങളെ കാണാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് അങ്ങനെ അറിയിച്ചതാവാൻ വഴിയുണ്ട്. അതെന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും അറിയില്ല.
രക്ഷാദൗത്യം എങ്ങനെയാണ് അതുകൂടെ ഒന്ന് പറയാമോ?
രക്ഷ മൂന്നാമത്തെ ആള് അവരെ കൂടെയാണ്, രഞ്ജിത്ത് ഇസ്രായേലിൻ്റെയൊക്കെ കൂടെയാണ്, അവിടെയാണ്. കാരണം അവന് അവരെ അവരുടെ അടുത്തേക്ക് നടന്നെത്തി. കാരണം ഞങ്ങൾ പരിക്ക് കാരണം ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ.
ആംബുല ഈ ഇപ്പോൾ ആംബുലൻസിലേക്ക് ആ അതാണ് ആംബുലൻസിലേക്ക് കയറ്റുകയാണ് ആ ദൃശ്യം. ആ രക്ഷപ്പെടുത്തിയ ആളെ, അതിൽ ഒരാൾക്കാണ് ബി പി കുറഞ്ഞിരുന്ന ഒരാളുണ്ട്. ആളെ ഇപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് നമുക്കിപ്പോൾ തത്സമയം കാണാൻ സാധിക്കും. നമുക്ക് വിവരങ്ങൾ ചോദിക്കാവുന്നതാണ്. പക്ഷേ സേനാ ഉദ്യോഗസ്ഥർ ആംബുലൻസിലേക്ക് കയറ്റുന്ന ആ രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ തടസ്സപ്പെടുത്താൻ സാധ്യമല്ല, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. ഇപ്പോൾ മൂന്ന് പേരിൽ ഒരാൾ എന്ത് എന്ന ചോദ്യം, ഇതേ ചോദ്യം ഇപ്പോൾ ഇവിടെയുള്ള സേനാ ഉദ്യോഗസ്ഥർ ചോദിച്ചിരുന്നു. അപ്പോൾ പറയുന്നത് ആ അവിടെ രക്ഷപ്പെടുത്തിയ സൈനിക ഉദ്യോഗസ്ഥരോടൊപ്പം ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ ഹെലികോപ്റ്റർ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി അവിടെ നിന്ന് സൈന്യത്തിന്റെ ആംബുലൻസിൽ നമുക്ക് തൊട്ടടുത്തുണ്ട്. ആ സൈന്യത്തിന്റെ ആംബുലൻസിൽ വെച്ച് പ്രാഥമിക ചികിത്സ നൽകുന്നു. പ്രഷർ കുറഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. ആ ഇതെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ വീണ്ടും ആംബുലൻസിലേക്ക് മാറ്റുവാണ്. ഇവിടെ നിന്ന് ഇവരെ വീണ്ടും അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ഇവിടെ വെച്ച് ഇവർക്ക് കാര്യമായി പരിക്കുകളില്ലാത്തതുകൊണ്ട് തന്നെയാണ് പ്രധാനമായി ഇവിടെ പ്രാഥമിക ചികിത്സ ഉറപ്പുവരുത്തുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ആംബുലൻസിൽ നിന്ന് ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അനൗദ്യോഗികമായി സേനാ ഉദ്യോഗസ്ഥർക്ക് തന്നെ പ്രതികരിക്കാൻ ചോദിക്കാം ചോദിക്കാം നമുക്ക് ചോദിക്കാം. സാറേ.